നിങ്ങളെ തകർക്കാൻ നോക്കുന്നവർ അസാമാന്യ പ്രതിഭകളാണ്. തകർത്ത് അഭിനയിച്ച് റിയാലിറ്റി ഷോയിൽ ഒന്നാം സ്ഥാനം തേടുന്ന ടീംസാണ് നിങ്ങളുടെ എതിരാളികൾ. നിങ്ങൾ ചിരിച്ചാലും നടന്നാലും വരെ സ്റ്റോറി ടെല്ലിംഗ് നടത്തി നിലം പരിശാക്കി കളയും. ഇവരെ ആക്ട് ചെയ്യാൻ വിടണോ അതോ നിങ്ങളുടെ മൂവിയുടെ ഡയറക്ടറാക്കണോ? എല്ലാത്തിനും അവർ വിജയിക്കും. നെറ്റ്ഫ്ലിക്സ് സീരിയലിനേക്കാൾ കൂടുതൽ മൈൻഡ് ഗെയിംസ് അവരുടെ അവിടെ നടക്കുന്നുണ്ട്. സീന. ഇവർക്ക് നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്വഭാവം ഇല്ല. അവർ മറ്റുള്ളവരിൽ നിങ്ങളെപ്പറ്റി സംശയം ജനിപ്പിക്കുന്ന വാക്കുകൾ വഴി സ്വാധീനം ചെലുത്തുന്ന സ്പെഷ്യൽ സ്വഭാവമുള്ള ടീംസാണ്. പേഴ്സണൽ സർക്കിളിലുള്ള ഒരാളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, വീടിൻ്റെ കാര്യങ്ങൾ അറിയുന്ന, കുടുംബത്തിലേക്ക് ആക്സസ് ഉള്ള ഒരാൾ ആണ് എന്നാണ് ഈ സ്പ്രെഡിൽ സൂചിപ്പിക്കുന്നത്. ഇവരെ ഒന്നും അധികം മൈൻഡ് കൊടുക്കാതിരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഉപദേശം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത്രയും ഫ്രീ ആയിട്ട് PR work ചെയ്യുന്ന ടീം വേറെ ഇല്ല എന്നാണ്. നിങ്ങളിൽ അവർ കണ്ടുപിടിക്കാത്ത കുറ്റം വല്ലതും ബാക്കിയുണ്ടോ ആവോ? സംഭവമാണ് നിങ്ങൾ. യൂണിവേഴ്സ് പറയുന്നത് ഈ ചീളിനെ ഒന്നും മൂവിയിലെടുക്കില്ല, സൈഡ് ക്യാരക്ടർ ആൾക്കൂട്ടത്തിൽ ഏറ്റവും ബാക്കിൽ നിർത്താമെന്ന്. നിങ്ങൾ ലിഫ്റ്റിൽ കയറി പോകുന്ന പോലെ ഒറ്റ പോക്ക് പോകും ബുർജ് ഖലീഫയുടെ പൊക്കത്തിൽ. അവർ താഴെ ഇറക്കാൻ നോക്കിയാൽ നടക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ തകർക്കാൻ നടക്കുന്ന എല്ലാ ടീംസിൻ്റെയും മിഷൻ ഫെയിൽഡ് സക്സസ്ഫുള്ളി. തല്ലണം, കൊല്ലണം, രണ്ട് പറയണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും don't do. ഒന്നുമല്ലേലും ഇത്രയും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന പറയുന്ന വേറെ ആരുണ്ട്? ഇത്രയും ശുഷ്കാന്തിയുള്ള മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് നല്ല PR വർക്കല്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവർ തകർക്കാൻ വന്ന ടീംസ് അല്ല, ശത്രുക്കളല്ല. നിങ്ങൾ വളരുന്നു എന്നത് മനസ്സിലാക്കി തന്ന പ്രൊമോഷൻ ടീംസാണ്. നിങ്ങളുടെ പിന്നാലെ ഓടാൻ വന്നവരെ അവരുടെ പ്രശ്നങ്ങളിൽ തിരിച്ചയച്ചു പണി കൊടുക്കുന്ന ഒരു പ്രത്യേക വെബ് സീരീസ് യൂണിവേഴ്സിനുണ്ട്. നിങ്ങളെ സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അവരെ വീണ്ടും ആദ്യ തൊട്ട് റീസെറ്റ് ചെയ്ത് യൂണിവേഴ്സ് വിട്ടോളും. മിസ്റ്റർ കുഞ്ഞാപ്പി, സീന.
നിങ്ങളെ യൂണിവേഴ്സ് ഫ്ലൈറ്റ് മോഡിലിടും. എന്നിട്ട് പുള്ളിയാണ് മറുപടി പ്രസംഗം നടത്തുക. നിങ്ങളെ താഴെ ഇറക്കാൻ കുഴിയെടുത്തവരുടെ കുഴിയിൽ യൂണിവേഴ്സ് അതിനെ തന്നെ നിങ്ങളുടെ വൈഫൈയുടെ ടവറാക്കി കളയും. നിങ്ങളെ തകർക്കാനൊന്നും ആർക്കും പറ്റില്ലടോ. ബ്ലോക്ക് ചെയ്തവർക്കും പണി തരുന്നവർക്കും യൂണിവേഴ്സിൻ്റെ സക്സസ് സ്റ്റോറി ലിസ്റ്റിൽ നിന്നും പേരങ്ങ് വെട്ടും. പിന്നിൽ നിന്ന് പണിയുന്നവരുടെ ഒക്കെ മുന്നിൽ തന്നെ നിങ്ങളെ യൂണിവേഴ്സ് വിജയിപ്പിച്ച് കാണിക്കും. നിങ്ങളുടെ പേര് പറഞ്ഞ് സമയം കളയുന്ന ടീംസിനെയൊക്കെ യൂണിവേഴ്സിൻ്റെ ചരിത്ര ലിസ്റ്റിൽ നിന്നേ പേര് വെട്ടിക്കളയും. പിന്നിൽ നിന്ന് പിറുപിറുക്കുന്നവരെയൊക്കെ നിങ്ങളുടെ വിജയം ലൗഡ് സ്പീക്കറിൽ വിളിച്ചു കൂവുന്നത് ചിലപ്പോൾ കേൾക്കേണ്ടി വരും. നിങ്ങളെ തകർക്കാൻ നടക്കുന്നവരോട് സ്പെഷ്യൽ thanks പറയണം. കാരണം ഫ്രീ പ്രൊമോഷനാണ്. സിനിമാക്കാർ പോലും പ്രൊമോഷന് കോളേജ് തോറും ചാനലുകൾ തോറും നടക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങും പോവാതെ തന്നെ ഫുൾ പബ്ലിസിറ്റിയാണ്. നല്ല കാര്യമല്ലേ? വൈഫൈ ഇല്ലാത്ത സ്ഥലത്ത് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ വഴി കിട്ടൂല എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എതിരെ ആര് നീക്കങ്ങൾ നടത്തിയാലും നിങ്ങളുടെ സൈഡിൽ ക്ലാരിറ്റിയുണ്ട്, സ്റ്റെബിലിറ്റിയുണ്ട്, യൂണിവേഴ്സിൻ്റെ സംരക്ഷണമുണ്ട്. അവർ കളിക്കുന്ന കളി കാറ്റിലെഴുതുന്ന എഴുത്ത് പോലെയാണ്, നിലനിൽക്കില്ല. അവരെ യൂണിവേഴ്സ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ വീൽ ഓഫ് ഫോർച്യൂണുണ്ട്, ഡെത്ത് കാർഡുണ്ട്, ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അവരെ അവരുടെ ലൈഫിൽ ലെസൺ പഠിപ്പിക്കും. അവർ നിങ്ങളെ വീഴാൻ കുഴി കുഴിച്ചാൽ അവരുടെ പ്രവൃത്തികളുടെ ഭാരങ്ങൾ അവരുടെ ലൈഫ് ലോങ് അനുഭവിക്കേണ്ടി വരും. നിങ്ങളാരും ഇതൊന്നും കണ്ട് മൈൻഡ് ചെയ്യണ്ട. ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ സൂര്യനാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സൂര്യൻ സ്വയം പ്രകാശിപ്പിക്കുമ്പോൾ മിന്നാമിനുങ്ങിൻ്റെ വെട്ടത്തിനൊക്കെ എന്ത് വെട്ടമുണ്ടാവാൻ? നിങ്ങളങ്ങ് പ്രകാശിച്ച് നിന്നാൽ മതി. ഒരു ഇരുട്ടും നിങ്ങളെ സ്വാധീനിക്കില്ല, ബാധിക്കില്ല. സൺസ്ക്രീൻ വാങ്ങിച്ചിട്ടോളൂ അതുങ്ങൾ. കാരണം സൂര്യപ്രകാശത്തിൻ്റെ വൈബ് നിങ്ങൾക്കുണ്ടേ. നിങ്ങളെ ഒന്നും ബാധിക്കില്ല. നിങ്ങളെ തകർക്കാൻ വരുന്നവർക്ക് വേണ്ടത് നിങ്ങളുടെ പ്രതികരണം ആണ്. ശാന്തമായി മുന്നോട്ട് പോയാൽ അവരുടെ പവറൊക്കെ അവിടെ തന്നെ തീരും. നിങ്ങൾ ആരെയും സംശയിച്ച് ജീവിക്കരുത്. നിങ്ങളുടെ ബൗണ്ടറികൾ ശക്തമാക്കണം. നിങ്ങളുടെ വിവരങ്ങൾ ആർക്കും ഒരു മനുഷ്യരിലേക്കും തുറന്നു കൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ ശക്തി എന്നത് നിങ്ങളുടെ ഉള്ളിലെ ക്ലാരിറ്റിയാണ്, ശാന്തതയാണ്, നിങ്ങളുടെ മൗനമാണ്. നിങ്ങളുടെ ഫോക്കസ് നിങ്ങളിലാവണം. നിങ്ങളുടെ ക്ഷമയുടെ ഫലം നിങ്ങൾ നട്ട വിത്തുകൾ വളർന്നു എന്നതിൽ ആവണം. പഴയ വേദനയിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റവരാണ്. അത് യൂണിവേഴ്സ് തന്നതാണെങ്കിൽ ശക്തരാകുവാനാണ് എന്ന് മനസ്സിലാക്കണം. എല്ലാവരോടും പോരാടി ജയിക്കാൻ നിൽക്കാതെ നിങ്ങൾ പഠിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ, ശാന്തതയോടെ മുന്നോട്ട് പോയാൽ യൂണിവേഴ്സ് വേണ്ടത് ചെയ്തോളും. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഒരുപാടുണ്ട്. നിങ്ങൾ വെളിച്ചത്തിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ കഴിവ് കൊണ്ട് കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകും. നിങ്ങളുടെ സ്കിൽസിനെ പോളിഷ് ചെയ്യുമ്പോൾ പണം, അംഗീകാരം തനിയെ വന്നോളും. നിങ്ങൾ ഒരു വലിയ തുടക്കത്തിലേക്ക് പോകുകയാണ്. പഴയ ചുമടുകളെല്ലാം ഇറക്കി പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ടൈമാണ്. ഒരു പുനർജന്മം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലോകം വിശാലമാകുകയാണ്. അതിജീവനങ്ങൾ എത്ര നിങ്ങൾ കടന്നുപോയി, ആ അതിജീവന ശക്തി ഇനി തടയാൻ ആരെ കൊണ്ടും സാധിക്കുകയില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് ശരിയായ ആളുകൾ വരും, സഹായിക്കും. ഉറച്ച പുരോഗതി ഉറപ്പോടെ നിങ്ങളിലേക്ക് പതുക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതമേ സ്റ്റേബിൾ ആകുകയാണ്. The sun card ഉദ്ദേശിക്കുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷവും വിജയവും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നിങ്ങളിൽ ചിരി വരുന്നു, വെളിച്ചം വരുന്നു, വിജയം വരുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒപ്പം ഉണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. ധൈര്യവും സത്യവും മുറുകെ പിടിക്കുക. ഭാഗ്യചക്രം നിങ്ങളുടെ പക്ഷത്തേക്ക് തിരിയുന്നുണ്ട്. സമയം മാറുന്നുണ്ട്. ഇനി നിങ്ങളുടെ കാലമാണ് വരുന്നത്. ബഹുമാനം, സാമ്പത്തികം, നിങ്ങളൊരു സേഫ് സ്പേസ് ആയിട്ട് മാറുകയാണ്. നിങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങൾ വെളിച്ചമാകാൻ പോകുകയാണ്. നിങ്ങളെ തകർക്കാനൊന്നും യൂണിവേഴ്സ് സമ്മതിക്കില്ല. യൂണിവേഴ്സ് ഒപ്പമുള്ളത് കൊണ്ട് ഒന്നും നടക്കില്ല മിച്ചർ. തകർക്കാൻ വന്ന ടീമിനെയൊക്കെ യൂണിവേഴ്സ് ലൈഫ് റിവേഴ്സ് ഗിയറിൽ ഇട്ട് പഠിപ്പിക്കും. അപ്പോൾ നിങ്ങൾ അവരെ നോക്കി ഒന്ന് ചിരിച്ചേക്കണം, അത് മതി. അവർ പാവങ്ങളല്ലേ. സിസ്റ്റം ഫുൾ എററാണ്. Not good soul, നല്ല സോളല്ല. അവരുടെ ഉള്ളിലിരിക്കുന്ന സോള് കൊള്ളൂല എന്ന് മനസ്സിലാക്കണം. നിങ്ങളെപ്പോലെ ആകാൻ ആർക്കെങ്കിലും പറ്റുമോ? സ്വന്തം കയ്യിലെ വിരൽ ഒരുപോലെയല്ല, അതിലെ രേഖകൾ ഒരുപോലെയല്ല. പിന്നെയാ കോപ്പി പേസ്റ്റ് ചെയ്താൽ ഒറിജിനലാവില്ല. അവർ പ്ലാൻ എയും പ്ലാൻ ബിയും എടുത്ത് വരുമ്പോൾ യൂണിവേഴ്സ് പ്ലാൻ ഇസഡ് എടുത്ത് ഗെയിം ഓവറാക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പറയും, പോയി പിന്നിലെങ്ങാനും ഇരുന്ന് പൊരി തിന്നുകൊണ്ടിരിക്കുക, ഞാനിവിടെ ഉണ്ട്, ഞാൻ നോക്കിക്കോളാം. മിസ്റ്റർ കുഞ്ഞാപ്പി, നീ പേടിക്കണ്ട. നിങ്ങളുടെ ഓരോ സക്സസ്സും അവർക്ക് ഓരോ നോട്ടിഫിക്കേഷൻ സൗണ്ട് പോലെയാണ്. യൂണിവേഴ്സിന് ബ്ലാക്ക് ലിസ്റ്റ് ഫീച്ചറൊക്കെ ഉണ്ട്. അപ്ഡേറ്റൊക്കെ ചെയ്ത വേർഷനാണ്. അവിടെ ഉണ്ടാവും അവരുടെ പേര്.
യൂണിവേഴ്സിന് നിങ്ങൾ ആരോടും ഫൈറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ ഫേവറേറ്റ്സ് ആണല്ലോ നിങ്ങൾ. നേരെ യൂണിവേഴ്സിനെ അങ്ങ് ടാഗ് ചെയ്തേച്ചാൽ മതി, പുള്ളി നോക്കിക്കോളും. നിങ്ങൾ മുന്നോട്ട് പോകുന്നത് കണ്ടാൽ മാത്രമാണ് മറ്റുള്ളവർ തടയാനും തകർക്കാനും നോക്കുന്നത്. അവരുടെ സംശയങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ഊർജമാവണം. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കുക, വിജയിക്കുക. ആ വിജയമാണ് അവർക്കുള്ള മികച്ച മറുപടി. അവർ പ്ലാൻ ചെയ്യുന്നത് വീഴ്ത്താനാണെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് അവരെ ഞെട്ടിക്കാനാവണം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഹീറോയാണോ? ഹീറോ സ്ലോ മോഷനിൽ വരും, പക്ഷേ ക്ലൈമാക്സ് ഹീറോയുടേതാണ്. അത് ഓർത്തിരുന്നാൽ മതി. നിങ്ങൾ പൈസയെ തേടി ഓടിപ്പോവണ്ട, ഞാൻ പൈസയെ നിങ്ങളുടെ പിന്നാലെ അയക്കും, പോരെ എന്നാണ് ഈ ഒരു സിട്രിൻ ബ്രേസ്ലെറ്റ് ധരിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ആദ്യം കൊണ്ടുതരും, കാഷ് പിന്നീടും തരും. സിട്രിൻ എനർജി അങ്ങനെയാണ്. ഓവർ തിങ്ക് വന്നാൽ ഇത് നിങ്ങളോട് പറയും, ചിൽ ബോസ്, നിങ്ങൾ ജനിച്ചതേ ഷൈൻ ചെയ്യാനാണ് എന്ന്. നിങ്ങൾക്ക് സ്ട്രെസ്സ് വന്നാൽ ഇത് സോഫ്റ്റ് മോഡാകും. മൂഡ് വന്നാലോ സൂപ്പർ സ്റ്റാർ മോഡിലേക്ക് മാറ്റും. ഇൻ്റർവ്യൂ ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ, ബിസിനസ് കോൾ വന്നോ, പേടി വേണ്ടേ വേണ്ട. ഇത് കയ്യിലുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്കും മുന്നേ മേശപ്പുറത്തെത്തും. പ്രൊമോട്ടബിൾ വൈബ് കിട്ടുകയും ചെയ്യും. ഹൃദയത്തിൽ ഇരുട്ട് വന്ന് സാഡാണെങ്കിൽ സിട്രിൻ കയ്യിലുണ്ടോ, ലൈറ്റ് മോഡ് ഓണാകും. നിങ്ങൾ സ്വപ്നം ചിന്തിച്ചാൽ മതി, അപ്പോഴേ നോട്ട് ചെയ്ത് അത് യൂണിവേഴ്സിൻ്റെ സെർവറിൽ എത്തിക്കും. ഡ്രീം പ്രോസസ്സിംഗ് നടത്തി റിയാലിറ്റി ലോഡിംഗ് ഇട്ട് സക്സസ് ആക്കി കയ്യിൽ തരും. മെയിനായിട്ട് ഇത് പൈസ ആകർഷിക്കുന്ന സ്റ്റോണാണ്. ബിസിനസ്, ജോലി, സെയിൽസ്, ഫ്രീലാൻസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇതിൻ്റെ എനർജി മൂലം ഇൻകം ഫ്ലോ സ്മൂത്താവും. റൈറ്റ് ഹാൻഡിൽ ഇത് മണിയെ ആകർഷിക്കാൻ, കരിയർ ഗ്രോത്തിനും, ലെഫ്റ്റ് ഹാൻഡ് ഇമോഷണൽ ഹീലിങ്ങിനും പോസിറ്റിവിറ്റിക്കും ആണ് ഉപയോഗിക്കുക. ഇത് രാവിലെ എടുത്ത് ധരിക്കുമ്പോൾ "I attract success, positivity and abundance" എന്ന് പറഞ്ഞിട്ട് വേണം ധരിക്കാൻ. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് പോളിഷ്ഡ് യെല്ലോ ആണ്, ഒന്ന് റോ യെല്ലോ കളറാണ്. ഇത് റോ യെല്ലോയാണ് നല്ലതെന്നാണ് എൻ്റെ അനുഭവം. ചിലപ്പോൾ സ്നേഹം വാക്കുകളല്ല, അത് ഒരു സ്പർശമാണ്, എനർജിയാണ്, ഒരു വൈബാണ്. ഇത് ഒരു ബ്രേസ്ലെറ്റ് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിന് ഒരു സോഫ്റ്റ് ഹഗ്ഗാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സ്നേഹവും സമാധാനവും ആകർഷണവും പുറത്തേക്ക് വിളിച്ചു പറയുന്ന ഒരു ചെറിയ മാജിക്കാണ് ഈ ബ്രേസ്ലെറ്റ്. ഇത് ധരിക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ എനർജി സോഫ്റ്റാകും, വൈബ് വാമാകും. ആളുകൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ, കണക്റ്റ് ചെയ്യാൻ ഒരു ആകർഷണം തോന്നും. ലവ് അട്രാക്റ്റ് ചെയ്യാനും റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനും സെൽഫ് ലവ് വർദ്ധിപ്പിക്കാനും ഇത് ഒരു ബ്രേസ്ലെറ്റായിട്ടല്ല ഉപയോഗിക്കേണ്ടുന്നത്, ഒരു ലവ് ഫ്രീക്വൻസി ആയിട്ടാണ്. നിങ്ങളുടെ ഹൃദയത്തിനും ആത്മാവിനും ഹീലിംഗ് എനർജി തന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവാൻ, സമാധാനം കിട്ടാൻ, സെൽഫ് ലവ് കിട്ടാൻ ഇത് ഉപയോഗിക്കുക.